2022 ഖത്തർ ലോകകപ്പിൽ കിരീടം ചൂടിയ അർജന്റീന കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കിടിലൻ ഫോമിലാണ് കളിക്കുന്നത്. അടുത്ത വർഷം അമേരിക്കയിൽ നടക്കാനിരിക്കുന്ന copa america 2024 ടൂർണമെന്റാണ് അർജന്റീനയുടെ അടുത്ത പ്രധാന മത്സരം. കോപ്പ അമേരിക്കയിൽ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന കിരീടം നിലനിർത്തുകയെന്ന ലക്ഷ്യവുമായാണ് ടൂർണമെന്റിന് ഇറങ്ങുക. കോപ്പ അമേരിക്ക ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞ അർജന്റീന ഇപ്പോളിതാ ടീമിൽ ചില നിർണായക മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്നാണ് സൂചന. അർജന്റൈൻ പരിശീലകൻ ലയണൽ സ്കലോനി ഉടൻ തന്നെ ക്യാപ്റ്റൻ ലയണൽ മെസ്സിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ഈ കൂടിക്കാഴ്ചയിലെ പ്രധാന ചർച്ചാ വിഷയം കോപ്പ അമേരിക്കയ്ക്ക് മുൻപ് ടീമിൽ വരുത്തേണ്ട മാറ്റങ്ങളായിരിക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. കോപ്പ അമേരിക്ക ടൂർണമെന്റിന് മുന്നോടിയായി ടീമിൽ ചില അഴിച്ചുപണികൾക്ക് അർജന്റൈൻ പരിശീലകൻ സ്കലോനി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് വിവരം. അർജന്റീനയുടെ ഇപ്പോഴത്തെ ഫോം തുടരണമെങ്കിൽ ടീമിലെ ചില താരങ്ങളെ സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് വിശ്വസിക്കുന്ന അദ്ദേഹം സ്ക്വാഡ് സെലക്ഷനുമായി ബന്ധപ്പെട്ട് കടുത്ത തീരുമാനങ്ങളെടുക്കാൻ മടികാണിക്കില്ലെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ ക്യാപ്റ്റൻ ലയണൽ മെസ്സിയുടെ കൂടി അഭിപ്രായം ആരായാനാണ് അദ്ദേഹം ലിയോയുമായി കൂടിക്കാഴ്ച നടത്താൻ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. സമീപകാല മത്സരങ്ങളിൽ ഫോം മങ്ങിയവരും ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച നിലയിൽ അല്ലാത്തവരും കോപ്പ അമേരിക്കയ്ക്കുള്ള അർജന്റീന ടീമിൽ നിന്ന് തഴയപ്പെടാനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. ഇതിൽ ചില സീനിയർ സൂപ്പർ താരങ്ങളുമുണ്ടാകുമെന്നാണ് സൂചനകൾ. ലയണൽ മെസ്സിയുമായി നടത്തുന്ന ചർച്ചകൾക്ക് ശേഷമാകും ആരെയൊക്കെ പുറത്താക്കണമെന്ന കാര്യത്തിൽ ലയണൽ സ്കലോനി അന്തിമ തീരുമാനമെടുക്കുക. ടീമിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന വാർത്ത അർജന്റൈൻ ആരാധകരെ ആകാംക്ഷയിലാക്കിയിട്ടുണ്ട്. അതേസമയം കോപ്പ അമേരിക്ക ടൂർണമെന്റിന് ശേഷം ലയണൽ സ്കലോനി അർജന്റീനയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നും ഇതിനിടെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബ്രസീലിനെതിരെ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ സ്കലോനി തന്നെയായിരുന്നു ഇക്കാര്യത്തിൽ സൂചനകൾ പുറത്തുവിട്ടത്. അതിനിടെ സ്പാനിഷ് ക്ലബ്ബായ റയൽ മാഡ്രിഡ് സ്കലോനിയെ പരിശീലകനാക്കാൻ നീക്കം നടത്തുന്നുണ്ടെന്നും വാർത്തകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം സുവർണ കാലത്തിലൂടെയാണ് അർജന്റൈൻ ഫുട്ബോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കടന്നുപോകുന്നത്. ബ്രസീലിൽ വെച്ച് നടന്ന കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ ചാമ്പ്യന്മാരായ അവർ 36 വർഷങ്ങൾക്ക് ശേഷം ഫിഫ ലോകകപ്പിലും മുത്തമിട്ടിരുന്നു. ലോകകപ്പിലെ ആദ്യ കളിയിൽ സൗദി അറേബ്യയോട് പരാജയപ്പെട്ടതിനു ശേഷം സ്വപ്ന കുതിപ്പ് നടത്തിയായിരുന്നു അർജന്റീന കിരീടത്തിൽ മുത്തമിട്ടത്. സൗദി അറേബ്യക്കെതിരായ ഈ തോൽവിക്ക് ശേഷം ഏറെക്കാലം അപരാജിത കുതിപ്പ് നടത്തിയ മെസ്സിയും സംഘവും കഴിഞ്ഞയിടയ്ക്ക് നടന്ന യുറഗ്വായോടാണ് ഇതിനുശേഷം പരാജയമറിഞ്ഞത്. അതേസമയം 2024 ജൂൺ 20 മുതൽ ജൂലൈ 14 വരെയാണ് കോപ്പ അമേരിക്ക ടൂർണമെന്റ് നടക്കുന്നത്. അമേരിക്കയിലെ 14 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുക. കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ 48th എഡിഷനാണ് അമേരിക്ക ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്നത്. 16 ടീമുകൾ കിരീടത്തിനായി പോരാടും.